അടുത്ത കാലഘട്ടങ്ങളിൽ സി പി എം നേതാക്കന്മാരുടെ പ്രസ്താവനകൾ കാണുമ്പോൾ നമ്മൾ പലപ്പോഴും അത്ഭുതപ്പെട്ടു പോകും. ഈ പ്രസ്താവനകൾ വായിക്കുന്ന സമയത്ത് വല്ല ബി ജെ പിക്കാരോ ആർ എസ് എസ്സുകാരോ പറഞ്ഞതാണോ എന്ന് തോന്നിപ്പോകും മുസ്ലിം സമൂഹത്തിന് നേരെയുള്ള അവരുടെ പ്രസ്താവനകൾ കാണുമ്പോൾ. ഇതെന്തുകൊണ്ടാണ് ഞാൻ പറഞ്ഞതെന്ന് ചോദിച്ചാൽ, നിങ്ങളെല്ലാവരും കണ്ടു കാണോ അറിഞ്ഞു കാണുന്ന ഒരു വിവരമാണ്. ഈ അടുത്ത ദിവസം പാലത്തായി, കണ്ണൂർ പാലത്തായിലെ ഒരു പാവപ്പെട്ട പിഞ്ചു ബാലികയെ, സ്കൂൾ പഠിക്കുന്ന കുട്ടിയെ അവിടുത്തെ ഒരു അധ്യാപകനായ പപ്പൻ എന്ന് പറയുന്ന ഒരു അധ്യാപകൻ ഈ കുട്ടിയെ പീഡിപ്പിക്കുകയാണ്. ആ പീഡനത്തിന്റെ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതിനുശേഷം ഈ അടുത്തൊരു വിധി വന്നപ്പോൾ ഈ പപ്പന് ജീവപര്യന്തം തടവിന് ശിക്ഷിച്ചു. ആ തടവിന് ശിക്ഷ വിധിക്കുമ്പോൾ അതിനെതിരെ ആർ എസ് എസ്സുകാരനായ പപ്പനെതിരെ ഈ വിധി വരുമ്പോൾ ഒരു ആർ എസ് എസ്സുകാരോ ബി ജെ പിക്കാരായ ആളുകൾ സ്വാഭാവികമായും അവരുടെ പാർട്ടിയിൽപ്പെട്ട ആൾക്ക് വേണ്ടി നിന്നേക്കാം. അതൊരിക്കലും ശരിയല്ല, പക്ഷേ സ്വാഭാവികമായി നിന്നു എന്ന് നമുക്ക് വിചാരിക്കാം. പക്ഷേ ഇവിടെ പലപ്പോഴും ഈ പപ്പനെന്ന് പറയുന്ന കൊടും ക്രിമിനലിനെ ന്യായീകരിക്കാൻ വേണ്ടി മുന്നോട്ട് വരുന്നത് സി പി എമ്മിന്റെ ആളുകളാണ്. അവർ പറയുന്നത്, ഇവിടെ രണ്ട് ചോദ്യങ്ങൾ മുസ്ലിം സമൂഹത്തോട് ചോദിക്കുകയാണ്. എന്തുകൊണ്ടാണ് ഈ പീഡനത്തിന് കാരണം എന്ന് പറയുമ്പോൾ സി പി എമ്മിന്റെ ജില്ലാ കമ്മിറ്റിയിലുള്ള ഹരീന്ദ്രൻ സഖാവ് ചോദിക്കുന്ന ചോദ്യം, ഹിന്ദുവാണ് പ്രതിയായതുകൊണ്ടല്ലേ ഇവിടെ ഈ പറയുന്ന മുസ്ലിം ലീഗും അതുപോലെ തന്നെ എസ് ഡി പി ഐ ഒക്കെ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത് എന്നാണ് അദ്ദേഹം ചോദിക്കുന്ന ഒരു ചോദ്യം. നിങ്ങൾ ആലോചിക്കണം, അദ്ദേഹത്തോട് തിരിച്ചു ചോദിക്കാനുള്ളത്, അവിടെ ഇര മുസ്ലിം ആയതുകൊണ്ടാണോ നിങ്ങൾ അപ്പുറവശത്ത് നിന്നുകൊണ്ട് മുസ്ലിം സമുദായത്തെ വിമർശിക്കുന്നത് എന്നാണ്. ഒരു പാവപ്പെട്ട ഈ സമുദായത്തിന്റെ ഒരു കുട്ടി പീഡിപ്പിക്കപ്പെടുമ്പോൾ അതിനെ മതത്തിന്റെയും ജാതിയുടെയും പേര് പറഞ്ഞുകൊണ്ട് ഈ ഒരു വകതിരിവ്, ഒരു വേർതിരിവുണ്ടാക്കുന്നത് ശരിയാണോ എന്ന് നിങ്ങൾ ആലോചിക്കണം. രണ്ടാമത് നിങ്ങൾ പറഞ്ഞൊരു കാര്യമുണ്ട്, ഇവിടെ മദ്രസ അധ്യാപകര് കുട്ടികളെ പീഡിപ്പിക്കുന്നുണ്ടല്ലോ, അപ്പൊ നിങ്ങൾ ഒരിക്കലും ഒരു ആക്ഷൻ കൗൺസിൽ ഉണ്ടാക്ക ഉണ്ടാക്കാറില്ലല്ലോ എന്നാണ്. എൻ്റെ പ്രിയപ്പെട്ട രവീന്ദ്രൻ സഖാവേ, നിങ്ങളോട് വളരെ സ്നേഹത്തോടെ പറയട്ടെ, ഒരിക്കലും അതിൻ്റെ ആവശ്യമില്ല. കാരണം ആ പള്ളിയും അല്ലെങ്കിൽ ആ മദ്രസയുടെ ആളുകൾ മുസ്ലിങ്ങൾ തന്നെ ഈ മുസ്ലിയാരെ കൈകാര്യം ചെയ്യും. അവൻ ആ മുസ്ലിയാർ ചെയ്ത തോന്നിവാസത്തിനെതിരെ ഒരിക്കലും അനുകൂലമായ ഒരു നിലപാട് സ്വീകരിക്കില്ല, ശക്തമായ നിലപാട് സ്വീകരിക്കും. ഇനി അയാൾക്കെതിരെ കോടതി വിധിക്കുകയോ അല്ലെങ്കിൽ പോക്സോ കേസ് ഉണ്ടായാലോ അതിനെ ന്യായീകരിക്കാനോ അയാളെ രക്ഷപ്പെടുത്താനോ ഒരു തരത്തിലുള്ള പ്രവർത്തനം മുസ്ലിം സമുദായത്തിന്റെ ഇതുവരെയുള്ള ചരിത്രത്തിൽ ഒരു മുസ്ലിം സംഘടന എടുത്തിട്ടില്ല. കാരണം ഞങ്ങൾക്കൊരിക്കലും അനീതിക്ക് കൂട്ടിക്കാൻ പാടില്ല, അത് ഞങ്ങൾക്ക് ഞങ്ങളുടെ നിലപാടല്ല. അതുകൊണ്ട് ഒരിക്കലും അതിനെ സപ്പോർട്ട് ചെയ്യില്ല. ഇനി മുസ്ലിം സമുദായത്തിൽപ്പെട്ട ഒരാള് പ്രതിയാണെന്ന് വിചാരിക്കുക, എങ്കിൽ പോലും അയാൾക്ക് ന്യായീകരിക്കാൻ വേണ്ടി ഒരു ആക്ഷൻ കൗൺസിൽ മുസ്ലിം സമുദായത്തിൽ ഉണ്ടാക്കില്ല. രണ്ടായിരത്തി ഒന്നിൽ നിങ്ങൾക്കറിയാമല്ലോ രവീന്ദ്രൻ സഖാവെ, രണ്ടായിരത്തി ഒന്നില് കൃഷ്ണപ്രിയ എന്ന് പറയുന്ന ഇതുപോലെ ഒരു ഏഴാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കുട്ടി, ആ കുട്ടിയെ ഒരു കോയ പീഡിപ്പിക്കുകയാണ്. ആ പീഡിപ്പിച്ച് കൊലപ്പെടുത്തിയതിന്റെ പേരിൽ രണ്ടായിരത്തി ഒന്നിൽ ആ പ്രവർത്തനം ചെയ്ത ആ കോയ അത് പ്രവർത്തിക്കുമ്പോൾ അയാൾ രണ്ടായിരത്തി രണ്ടില് ഒരു പിതാവിന്റെ വിഷമം മൂലം അദ്ദേഹം ആ പറയുന്ന കോയെ കൊലപ്പെടുത്തുകയാണ്. ആ മുസ്ലിമിനെ കൊലപ്പെടുത്തി. ആ കൊലപ്പെടുത്തിയതിന്റെ പേരില് കോയെ കോയെ കൊലപ്പെടുത്തിയതിന്റെ പേരില് മുസ്ലിങ്ങൾ കൃഷ്ണപ്രിയയുടെ പിതാവിനെതിരെ ഒരു സമരമോ ഒരു പ്രസ്താവനയോ നടത്തിയിട്ടില്ല. കാരണം ഞങ്ങൾക്കൊരിക്കലും അനുകൂലിക്കാൻ പറ്റില്ല. ഇത് തിരിച്ചറിയാൻ നിങ്ങൾക്ക് സാധിക്കണം. നിങ്ങൾ കേവലം നാല് വോട്ടുകൾക്ക് വേണ്ടി ഈ ചെയ്യുന്ന പ്രവർത്തനം ഉണ്ടല്ലോ, നിങ്ങൾക്ക് മനസ്സിലാകും. ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ മുസ്ലിം സമുദായത്തെ ചീത്ത പറഞ്ഞാൽ ഇവിടുത്തെ ഭൂരിപക്ഷം വരുന്ന ഹിന്ദുക്കളുടെ വോട്ട് കിട്ടുമെന്ന് ചിന്തിക്കുന്ന അല്ലെങ്കിൽ തെറ്റിദ്ധരിച്ച ഒരു വിഭാഗം സി പി എമ്മിലുണ്ട്. അവരുടെ പ്രസ്താവനകൾ വായിക്കുമ്പോൾ മനസ്സിലാക്കാൻ സാധിക്കും. പക്ഷേ നിങ്ങളുണ്ടാക്കുന്ന തെറ്റിദ്ധാരണയിലൂടെ നിങ്ങൾക്കല്ല ആ വോട്ട് കിട്ടുക. ഇതിന്റെ വിജയം ആർ എസ് എസിനും അതുപോലെ ബി ജെ പിക്കും ആയിരിക്കും. കാരണം അവരുടെ അജണ്ടയിലേക്കുള്ള എണ്ണ ഒഴുക്കി കൊടുക്കുന്ന ഏർപ്പാടാണ് നിങ്ങൾ ചെയ്യുന്നത്. അതുകൊണ്ട് ഇത്തരത്തിലൊരു സമീപനം സ്വീകരിക്കരുത്. നീതിബോധമുള്ള അതുപോലെ തന്നെ നന്മയുള്ള ഒരുപാട് ആളുകളുള്ള ഒരു പ്രസ്ഥാനമാണ് സി പി എം. ആ പ്രസ്ഥാനത്തെ മോശപ്പെടുത്താനല്ല, പക്ഷേ അധികാരത്തോടുള്ള അധികാരത്തിന്റെ അപ്പക്കഷ്ണത്തോടുള്ള അത്യാർത്തിമൂത്ത് മുസ്ലിം സമുദായത്തെ ഒറ്റിക്കൊടുത്താൽ അതിൻ്റെ പേരിൽ അധികാരം കിട്ടാൻ വേണ്ടി ചെയ്യുന്ന ഈ പ്രവർത്തനങ്ങൾ അതൊരിക്കലും നിങ്ങൾക്ക് നല്ലതല്ല. അത് ത്രിപുരയും ബംഗാളിലും നിങ്ങൾക്ക് പാഠമാകണം. നിങ്ങൾ നന്മയുടെ ഭാഗത്ത് നിൽക്കണം, നീതിയുടെ ഭാഗത്ത് നിൽക്കണം. അത് മുസ്ലിം ആയാലും ഹിന്ദു ആയാലും ഏത് മതക്കാരനായാലും നിങ്ങൾ നീതിയുടെ ഭാഗത്താണ് നിൽക്കേണ്ടത് എന്ന് മാത്രമേ ഈ സമയത്ത്.